കാമ്പസുകളിലെ എസ് എഫ് ഐ വിജയത്തിൽ നാടെങ്ങും അക്രമം അഴിച്ചുവിടുകയാണ് കോൺഗ്രസ്. ഇന്ന് ഇന്ന് കോഴിക്കോട്ട് വീണ്ടും യു ഡി എഫ് പ്രവർത്തകർ പോലീസിനെ തടയുന്നു. ഒരു അക്രമത്തിനുള്ള എല്ലാ സാധ്യതകളും ഒരുക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി നടത്തിയ ഷോ കേരളം കണ്ടതാണ്. ഷാഫി പറമ്പിൽ എം പി എം പിയുടെ നേതൃത്വത്തിൽ പോലീസിനെതിരെ വ്യാപക അക്രമം അഴിച്ചുവിട്ടു. അതിന് പിന്നാലെ കേരളത്തിലെമ്പാടും സെക്രട്ടേറിയറ്റ് മുന്നിൽ അടക്കം പോലീസിനെതിരെ അതിക്രമം അഴിച്ചുവിട്ടു. ഏത് തരത്തിലും പോലീസിനെ പ്രകോപിപ്പിക്കുന്ന നടപടിയാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ യു ഡി എഫുകാരുടെ ഭാഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മേഘ മാധവൻ ചേരുകയാണ് കോഴിക്കോട് നിന്ന്. മേഘ, ഇപ്പോൾ ഈ ഷോ എപ്പോഴാണ് ആരംഭിച്ചത് ഈ കോൺഗ്രസ് പ്രവർത്തകരുടെ?
ഏകദേശം പത്ത് മണിയോട് കൂടിയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ
ഏകദേശം പത്ത് മണിയോട് കൂടിയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ I G ഓഫീസിലേക്ക് I G ഓഫീസിന് മുൻപിലേക്ക് ധർണ സംഘടിപ്പിച്ചത്. ഇപ്പോൾ കേട് മറികടക്കാനുള്ള ശ്രമമാണ് പ്രവർത്തകർ നടത്തുന്നത്. ഈ കോഴിക്കോടിന്റെ നഗരഭാഗത്തിൽ തന്നെ റോഡ് ഉപരോധിച്ചുകൊണ്ടാണ് ഈ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം നടക്കുന്നത്. നിരവധി വാഹനങ്ങൾ, ബസ് ഉൾപ്പെടെ ഇവിടെ നിലവിൽ തടഞ്ഞു വെച്ച സാഹചര്യമാണ് ഉള്ളത്. വലിയ തരത്തിൽ M K Raghavan M P ഉൾപ്പെടെ ഈ സമരത്തിന് നേതൃത്വം നൽകി മുൻപിൽ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് പ്രവർത്തകർ ഇപ്പോൾ ബാരിക്കേഡ് കടക്കാനും പോലീസിന് നേരെ അസഭ്യവർഷം ചൊരിഞ്ഞുകൊണ്ടും ഇപ്പോൾ നിൽക്കുന്നത്. വലിയ തരത്തിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഉന്തും തള്ളുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ I G ഓഫീസിനുള്ളിലേക്ക് എരിച്ചു കയറാനുള്ള ശ്രമമാണ്. വലിയ സന്നാഹം പോലീസ് തന്നെ നിലവിൽ ഇവിടെ തമ്പടിച്ചിട്ടുണ്ട്. കാരണം ഇന്നലെ തന്നെ വലിയ തരത്തിൽ പോലീസിന് നേരെ ആക്രമണം അഴിച്ചുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുൾപ്പെടെ മുൻപിൽ കണ്ടുകൊണ്ട് വലിയ മുൻകരുതൽ നടപടികളാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. സിജു
മേഘ, കഴിഞ്ഞ ദിവസം രാത്രി കണ്ടതാണ് പോലീസ് വളരെയധികം സംയമനം പാലിച്ചിട്ടും പോലീസിന് നേരെ കല്ലേറ്, അതോടൊപ്പം തന്നെ കയ്യേറ്റം നടത്തി. ഒടുവിൽ പോലീസിന് അത് പ്രതിരോധിക്കേണ്ടി വന്നു. അതിൻ്റെ പേരിൽ കേരളമെങ്ങും വ്യാപകമായ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ കോഴിക്കോട്ട് I G ഓഫീസിന് മുന്നിലേക്ക് എം കെ രാഘവന്റെ നേതൃത്വത്തിൽ അക്രമ മാർച്ച് അഴിച്ചുവിടുന്നത്. അക്രമം തന്നെയാണ്, പോലീസിനെ പ്രകോപിപ്പിക്കുക, ഏതെങ്കിലും തരത്തിൽ കേരളത്തിലെ കലാപകലുഷിതമാക്കുക, അതിന് തന്നെയാണ് യു ഡി എഫുകാർ കോൺഗ്രസ്സുകാർ ശ്രമിക്കുന്നത്. എന്താണിപ്പോൾ എത്ര പോലീസുകാർ അവിടെ ഉണ്ട്? ആരൊക്കെയാണ് കോൺഗ്രസിന് നേതൃത്വം നൽകുന്നത് മറ്റ് കോൺഗ്രസ് നേതാക്കൾ?
Siju, M K Raghavan M P, Kozhikode D C C president Praveen Kumar ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ സമരത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് ഈ നടക്കാവ് I G ഓഫീസിനുള്ളിലേക്ക് നേരത്തെ തന്നെ ബാരിക്കേഡ് കെട്ടി പോലീസ് തടഞ്ഞിരുന്നു. എന്നാൽ അത് മറികടന്ന് ഉള്ളിൽ കയറാനുള്ള ശ്രമമാണ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതിന് നടക്കാവെന്ന് പറയുന്നത് നഗരത്തിന്റെ ഹൃദയഭാഗമാണ്. ഇവിടെ റോഡ് ഉപരോധിച്ചുകൊണ്ടുകൂടിയാണ് ഉപരോധ സമരം പുരോഗമിക്കുന്നത്. നിരവധി വാഹനങ്ങൾ തടഞ്ഞൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ അക്രമ സംഭവങ്ങളിലേക്ക് ഇപ്പോൾ നിലവിൽ ചെറിയൊരു ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തകരെ അനുനയിപ്പിക്കാനുള്ള ശ്രമം നേതാക്കളുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. പക്ഷേ വലിയ തരത്തിൽ കലാപമുണ്ടാക്കാനുള്ള ശ്രമം ഇവിടെ നടക്കുന്നുണ്ട് എന്നത് വ്യക്തമാണ്. കാരണം പോലീസ് പിന്തിരിഞ്ഞു പോകാൻ പറഞ്ഞിട്ടും ഇപ്പോൾ വലിയ തരത്തിൽ പ്രവർത്തകർ ഇരച്ചു കയറാൻ നടത്തുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കൂടുതൽ കാണാൻ സാധിക്കും എന്നതാണ് മനസ്സിലാക്കുന്നത്. പോലീസിന് നേരെ പ്രവർത്തകർ ആക്രോശിക്കുന്നത് തന്നെയും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇന്നലെ പേരാമ്പ്രയിൽ നടന്ന സംഭവം മറിച്ചായിരുന്നില്ല. കാരണം വലിയ തരത്തിൽ പോലീസ് സംയമനം പാലിച്ചു നിന്നു. വലിയ തരത്തിലൊരു കലാപ പേരാമ്പ്ര നഗരത്തെ കലാപകലുഷിതമാക്കാനുള്ള ഒരു ശ്രമം ഈ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഇന്നലെ ഉണ്ടായിരുന്നു. എന്നാൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് വലിയ സംയമനമാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. എന്നാൽ വലിയ തരത്തിൽ പോലീസിനെ കല്ലെറിയുന്നു. ആക്രമിക തരത്തിലേക്കൊക്കെ തന്നെയും കാര്യങ്ങൾ നീങ്ങിയപ്പോഴാണ് പോലീസ് ടിയർ ഗ്യാസ് ഉൾപ്പെടെ പ്രയോഗിക്കുന്നത്. അങ്ങനെയാണ് ഷാഫി പറമ്പിൽ എം പിക്ക് ഉൾപ്പെടെ പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ ഷാഫി പറമ്പിൽ എം പിയെ മർദ്ദിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുന്നത്. ഇന്ന് വൈകിട്ട് പേരാമ്പ്രയിലും പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ട്. കെ സി വേണുഗോപാലാണ് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യുക. ഏതായാലും കോഴിക്കോട് നഗരത്തിൽ വലിയ ഗതാഗത കുരുക്കുണ്ടാക്കിക്കൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധ സമരം പുരോഗമിക്കുന്നത്. സിജു.
മേഘ മേഘ പറഞ്ഞതുപോലെ തന്നെ എന്തും ചെയ്യുന്ന ഒരു ആൾക്കൂട്ടമായി ഈ കോൺഗ്രസ് പ്രവർത്തകർ മാറിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ നമുക്ക് ദൃശ്യങ്ങളിലടക്കം കാണാൻ കഴിയുന്നുണ്ട്. അവിടെ ആ പ്രവർത്തകർ ചിലരെങ്കിലും, ചില കോൺഗ്രസ്സുകാരെങ്കിലും അവരെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിനെല്ലാം വകവയ്ക്കാതെ ഈ കോൺഗ്രസ്സുകാർ അക്രമം അഴിച്ചുവിടാൻ ശ്രമിക്കുകയാണ്. പോലീസ് കൃത്യമായി സംയമനം പാലിക്കുന്നുണ്ട്. ആ പോലീസിന് നേരെ ഏത് തരത്തിലും പ്രകോപനം സൃഷ്ടിക്കാൻ പ്രകോപനം സൃഷ്ടിക്കാൻ തന്നെയാണ് കോൺഗ്രസ്സുകാർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ രാത്രി കണ്ടതാണ്, ഷാഫി അവിടെ എത്തി ഷോ നടത്തിയതിന് ശേഷമാണ് പോലീസിന് പ്രതി പ്രതിരോധിക്കേണ്ടി വന്നത്, വലിയ തരത്തിൽ ടിയർ ഗ്യാസ് പ്രയോഗിക്കേണ്ടി വന്നത്. ആ ലാത്തി ചാർജ് അടക്കം നടത്തിയെന്നും ഷാഫിയെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചുമെന്നും ആരോപിച്ചാണല്ലോ ഇപ്പോൾ ഈ രാവിലെ വീണ്ടും പത്ത് മണിയോടുകൂടി I G office മാർച്ചിന് എം കെ രാഘവന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ്സുകാർ എത്തിച്ചേർന്നിരിക്കുന്നത്. ഏത് വിധേനയും അക്രമം നടത്തുക, അതിൻ്റെ പേരിൽ കേരളം മുഴുവൻ കലാപം അഴിച്ചുവിടുക, അതിൻ്റെ കാഴ്ചകൾ തന്നെയല്ലേ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം? നമ്മൾക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. പോലീസ് സംയമനം പാലിച്ചുകൊണ്ട് അവിടെ നിലയുറപ്പിച്ചിരിക്കുന്നുണ്ട്.
സിജു, നിലവിൽ ഇപ്പോൾ പ്രവർത്തകർ പിരിഞ്ഞു പോകുന്ന സാഹചര്യമാണ് ഉള്ളത്. അതായത് പോലീസിന് നേരെ ഒരു ആക്രമണം അഴിച്ചുവിടാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അത് നേതാക്കൾ ഇടപെട്ട് അനുനയിപ്പിച്ചു. ഇപ്പോൾ പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നു. പക്ഷേ ഏത് നിമിഷവും ഒരു പ്രശ്നമുണ്ടാകും, സംഘർഷ സാധ്യത ഇവിടെ നിലനിൽക്കുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ തന്നെ ഈ ബാരിക്കേഡ് മറികടന്ന് ഓഫീസിലേക്ക് ഇരച്ചു കയറാൻ ശ്രമിച്ചപ്പോൾ വനിതാ പോലീസുകാർക്ക് ഉൾപ്പെടെ നേരിയ രീതിയിൽ പരിക്ക് പറ്റുന്ന സാഹചര്യമൊക്കെ തന്നെയുമുണ്ട്. ഏതായാലും നിലവിൽ ഇപ്പോൾ ഈ പ്രതിഷേധ പരിപാടി അവസാനിച്ചു എന്നതാണ് മനസ്സിലാക്കുന്നത്. ഏറെ നേരം കോഴിക്കോട് നഗരത്തിൽ ഗതാഗത തടസ്സം ഉൾപ്പെടെ.
ശരി മേഘ, ഏതായാലും ഗതാഗതം തടസ്സപ്പെടുത്തി പോലീസിന് നേരെ പ്രകോപനവുമായി ഇന്നും കോൺഗ്രസ് നേതാക്കൾ കോഴിക്കോട്ട് എത്തിച്ചേർന്നിരിക്കുന്നു. ഏതായാലും പോലീസ് സംയമനം പാലിച്ചതുകൊണ്ട് ഒരു അക്രമത്തിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ കടന്നിട്ടില്ല. വിവരങ്ങളാണ് മേഘ നൽകിയത്.